കാക്കുന്നവനാണ്, ഞാൻ പെന്തക്കോസ്ത് സഭയുടെ ആക്റ്റീവ് മെമ്പറാണ്, ഹല്ലേലൂയ ഹല്ലേലൂയ എന്നൊക്കെ ഓ ഹല്ലേലൂയ ഉള്ളിൽ ഊറ്റം കൊള്ളുന്ന ചില വ്യക്തികൾ, ഹല്ലേലൂയ ഹല്ലേലൂയ, അവരുടെ ജീവിതത്തിലെ ഹല്ലേലൂയ പെട്ടെന്ന് ഹല്ലേലൂയ ചിന്തിക്കുമ്പോൾ ഹല്ലേലൂയ നമുക്ക് കാണാനായി സാധിക്കുന്ന വലിയ പ്രോഡക്ട്സ് ആണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ. വിഗ്രഹാരാധന. ഹല്ലേലൂയ. ഒരു പെന്തക്കോസ്തൽ വിശ്വാസി ഒരിക്കലും ചെയ്യാത്തൊരു കാര്യമാണ് ഒരു വിഗ്രഹത്തെ പോയി ആരാധിക്കുക എന്നുള്ളത്. ഹല്ലേലൂയ ഹല്ലേലൂയ. വിഗ്രഹമുള്ളിടത്തോട്ടൊന്നും നോക്കത്ത് പോലുമില്ല. ഹല്ലേലൂയ. വിഗ്രഹമുള്ളതിലെ പോയ വലിയ പ്രശ്നമാണ്. ഹല്ലേലൂയ. അതിനോട് കൂട്ടിക്കെട്ടിയിരിക്കുന്ന ചില വാക്യങ്ങൾ എന്തൊക്കെയാന്ന്, ചില കാര്യങ്ങൾ എന്തൊക്കെയാണെന്നറിയാമോ? ഹല്ലേലൂയ. ആഭിചാരം. ആഭിചാരം എന്ന് പറഞ്ഞാൽ ഭയങ്കര കുഴപ്പമുള്ള കാര്യമാണ്. ആഭിചാരം എന്ന് പറയുന്നത് ഹല്ലേലൂയ പെന്തക്കോസ് വിശ്വാസി അല്ലെങ്കിൽ ഒരു പെന്തക്കോസ് ബിലീവറിന് ഏറ്റവും അധികം പേടിയുള്ളതും എന്നാൽ ഏറ്റവും കൂടുതൽ തടഞ്ഞു നിൽക്കുന്നതുമായ ഒരു കാര്യമാണ് ആഭിചാരം. അതിനോട് കൂട്ടിക്കെട്ടിയിരിക്കുന്നതാണ് പക. വളരെ സിമ്പിള്. ഹല്ലേലൂയ. പിണക്കം. ഹല്ലേലൂയ. കേൾക്കുമ്പോൾ എന്തൊരു സിമ്പിൾ. ഹല്ലേലൂയ. പക, പിണക്കം, ക്രോധം, ശാഠ്യം, ജാരശങ്ക. ഹല്ലേലൂയ. ഇതൊക്കെ കേൾക്കുമ്പോൾ ഹല്ലേലൂയ നമ്മുടെ ജീവിതത്തിൽ ഹല്ലേലൂയ ഈ പകയും പിണക്കവും ഹല്ലേലൂയ ക്രോധവും ശാഠ്യവും ജാരശങ്കയും ഒക്കെ കടന്നു വരുന്നുണ്ടോ എന്നൊന്ന് ചിന്തിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഹല്ലേലൂയ. നമ്മൾ പറയുന്ന മനുഷ്യനല്ലേ, മനുഷ്യന് ഹല്ലേലൂയ മനുഷ്യ ജീവിതത്തിലല്ലേ, നമ്മൾ ഈ ഭൂമിയിലല്ലേ ജീവിക്കുന്നത്, അപ്പൊ നമുക്ക് ഇതൊക്കെ കുറച്ചൊക്കെ ആകാം. ഹല്ലേലൂയ. പക്ഷേ അവിടെ വചനം വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്, ജഡത്തിന്റെ പ്രവൃത്തികൾ. ഹല്ലേലൂയ. അതെന്താണ്? പക. ഹല്ലേലൂയ. ഒരു വ്യക്തിക്ക് ഹല്ലേലൂയ വേറൊരു വ്യക്തിയോടുണ്ടാകുന്ന ദേഷ്യം. ഹല്ലേലൂയ ഹല്ലേലൂയ. അത് ഒരു കാര്യം, അതായത് ഞാനിപ്പോൾ ഒരു വ്യക്തിക്ക് വേണ്ടി ചെയ്തു കൊടുത്ത കാര്യം മറ്റേ വ്യക്തിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ, അല്ലെ ഞാനിപ്പോൾ ഒരു വ്യക്തിക്ക് ഒരു ചെയ്തു കൊടുത്തൊരു കാര്യം അദ്ദേഹത്തിനത് ഹല്ലേലൂയ ഫീസിബിളായി തോന്നിയില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് എന്നോട് തോന്നുന്ന വികാരത്തിന്റെ പേരാണ് പക. ഹല്ലേലൂയ. രണ്ടാമത് പിണക്കം. രണ്ടുപേര് സംസാരിച്ചുണ്ടാകുന്ന പ്രശ്നമാണ് പിണക്കം. ഹല്ലേലൂയ. രണ്ടുപേർക്കും പിണക്കം. ഹല്ലേലൂയ. ജാരശങ്ക. ഓ, ഇവൻ എന്നെ കുഴപ്പിക്കാനാണ് ഇവൻ എൻ്റെ കൂടെ നിൽക്കുന്നത്. ഹല്ലേലൂയ. ഇവൻ എൻ്റെ കാലെ ചവിട്ടാനല്ലേ ഇവൻ എൻ്റെ കൂടെ നിൽക്കുന്നത് എന്നുള്ള ചിന്ത. ഹല്ലേലൂയ. ക്രോധം. ഹല്ലേലൂയ. വേഗം ദേഷ്യപ്പെടുക. ഓ ഹല്ലേലൂയ, പെട്ടെന്ന് ദേഷ്യപ്പെട്ട് ഓ ഹല്ലേലൂയ പറയുന്നത് എന്തെന്നറിയാത്ത രീതിയിൽ പറയുക. ഹല്ലേലൂയ. ശാഠ്യം, പിടിച്ച പിടി, എനിക്ക് ഇത് തന്നെ വേണം. ഹല്ലേലൂയ. ഈ കാര്യം ഞാൻ ചെയ്തത് വളരെ കറക്റ്റാണ്, അത് മാത്രം. ഹല്ലേലൂയ. ശാഠ്യം. ഹല്ലേലൂയ. ഇതിനോടൊക്കെ കൂട്ടിച്ചേർത്തിരിക്കുന്ന മറ്റു കാര്യങ്ങൾ ഇതൊക്കെയാണ്: ദ്വന്ദ്വപക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറിക്കൂത്ത്. ഹല്ലേലൂയ. വചനത്തിൽ ഗലാത്യർക്കുള്ള ലേഖനത്തിൽ ഇത്ര വ്യക്തമായി കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട് എങ്കിലും പ്രിയ ദൈവവിശ്വാസിയെ, നിന്റെ ഉള്ളിലേക്ക് ഇത് നീ കയറുന്നുണ്ടോ? നിന്റെ ഉള്ളിൽ ഇത് കടക്കുന്നുണ്ടോ? ഇത് നിന്നോടാണ് ചോദിക്കുന്നത്. ഹല്ലേലൂയ. നിന്റെ ഉള്ളിൽ ഹല്ലേലൂയ ഇത് കടക്കുന്നുണ്ട് എങ്കിൽ ഹല്ലേലൂയ ദൈവം എന്തുകൊണ്ട് നിന്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്നില്ല?
ഹല്ലേലൂയ. ഇത് നിന്റെ ഉള്ളിൽ ഉള്ളത് കൊണ്ടല്ലേ അത് പ്രവർത്തനം നടക്കാത്തത്? ഹല്ലേലൂയ. നിന്റെ ഉള്ളിൽ നിന്ന് ഈ പുറപ്പെട്ടു വരുന്ന ഫലങ്ങളൊക്കെയും എന്താണ്? ഹല്ലേലൂയ, സാത്താന്യ ഫലങ്ങളാണ്. എന്നാൽ നിന്നിൽ നിന്ന് പുറപ്പെട്ടു വരേണ്ട ഫലങ്ങളെ പറ്റി കൂടെ പറയട്ടെ ഞാൻ. ഹല്ലേലൂയ. അത് ഇതൊക്കെയാണ്. ഹല്ലേലൂയ. ആത്മാവിന്റെ ഫലങ്ങൾ. ഹല്ലേലൂയ. സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ഹല്ലേലൂയ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. ഹല്ലേലൂയ. ഇതൊക്കെ ഒന്ന് കേട്ട് ഇതിൽ ഒരു ഫലമെങ്കിലും നിന്റെ ജീവിതത്തിലുണ്ടോ? ഒരു വ്യക്തിയോട് ഹല്ലേലൂയ സ്നേഹം നിനക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. സഹോദരന്, നിന്റെ സഹോദരിക്ക്, നിന്റെ പാസ്റ്ററിന്, നിന്റെ അമ്മാമ്മയ്ക്ക് ഹല്ലേലൂയ നിനക്ക് സ്നേഹം കൊടുക്കാനായി സാധിക്കുന്നുണ്ടോ? സ്നേഹത്തെ പറ്റി വചനത്തിൽ പറയുന്നത് എന്നതാ? സ്നേഹം ചീർക്കുന്നില്ല, നിർഗളിക്കുന്നില്ല. ഹല്ലേലൂയ. സ്നേഹമെന്ന് പറയുന്നത് കർത്താവാണ്. ഹല്ലേലൂയ. ആ സ്നേഹത്തെ നീ ഹല്ലേലൂയ നിന്റെ ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്തില്ലെങ്കിൽ നീ എന്തൊരു വിശ്വാസിയാണ്? ഹല്ലേലൂയ. നീ എപ്രകാരമാണല്ലോ വിശ്വാസി എന്ന പുറകിൽ ഞാൻ വരുന്നുണ്ട്. ഹല്ലേലൂയ. അതിലേക്ക് ഞാൻ വരുന്നുണ്ട്. ഹല്ലേലൂയ. രണ്ട്, സന്തോഷം. സ്നേഹം നിന്റെ ഉള്ളിലുണ്ടെങ്കിൽ സന്തോഷം നിനക്കുണ്ടാകും. സന്തോഷം നിന്റെ ഉള്ളിലുണ്ടെങ്കിൽ സമാധാനം നിനക്കുണ്ടാകും. സമാധാനം നിനക്കുണ്ടെങ്കിൽ ദീർഘക്ഷമ നിനക്കുണ്ടാകും. ഹല്ലേലൂയ. ഈ കാലത്ത് ഹല്ലേലൂയ വിശ്വാസികൾക്ക് തീരെ ഇല്ലാത്ത കാര്യം എന്ന് പറഞ്ഞാൽ ക്ഷമയാണ്. ഹല്ലേലൂയ. ദീർഘക്ഷമ എന്ന് പറയുന്നത് ഹല്ലേലൂയ നിന്റെ ജീവിതത്തിൽ വളരെ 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 കാണേണ്ട ഒരു ഫലമാണ്. ഹല്ലേലൂയ. നീ ഒരു വിശ്വാസി ആയിരിക്കുകയും നീ വിശ്വാസത്തിനെതിരായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിന്നെ എങ്ങനെ ദീർഘക്ഷമയുള്ള വ്യക്തി എന്ന് കൂട്ടാനായി സാധിക്കും? ഹല്ലേലൂയ. നിന്റെ ഉള്ളിൽ നിന്ന് പുറപ്പെട്ടു വരുന്ന ഫലങ്ങളിൽ ഈ കോപവും ക്രോധമൊക്കെ ഹല്ലേലൂയ ഓരോ സെക്കൻഡിൽ സെക്കൻഡിൽ നീ ദേഷ്യപ്പെടുന്നവനാണെങ്കിൽ ഹല്ലേലൂയ നിന്നെ എങ്ങനെ വിശ്വാസിയായി കൂട്ടാനായി സാധിക്കും? കർത്താവ് ഒരിക്കലും അങ്ങനെ ചെയ്യുകയില്ല. ഹല്ലേലൂയ. ഈ ലോകത്തിൽ ആരും പെർഫെക്റ്റ് അല്ല. ഹല്ലേലൂയ. ഈ ലോകത്തിൽ ഒരു വ്യക്തി പോലും പെർഫെക്റ്റ് അല്ല കർത്താവല്ലാതെ, ഈ ഭൂമിയിൽ കടന്നു വന്ന മനുഷ്യപുത്രനല്ലാതെ. ഹല്ലേലൂയ. ഈ ലോകത്തിൽ ഒരു മനുഷ്യൻ പോലും പെർഫെക്റ്റ് ആയിട്ടില്ല. എങ്കിലും നമ്മൾ ആ പെർഫെക്ഷനിലേക്ക് വരാനായി ശ്രമിക്കണം. ഹല്ലേലൂയ. കർത്താവ് നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ എന്താണ് സാധിക്കുന്നത്, എന്താണ് സംഭവിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കർത്താവിന്റെ ഫലങ്ങൾ നമ്മുടെ ഉള്ളിൽ പുറപ്പെടുവാനായി തുടങ്ങും. ഹല്ലേലൂയ. ഈ ഫലങ്ങളൊക്കെ നമ്മുടെ ഉള്ളിൽ പുറപ്പെട്ടു വരേണ്ട ഫലങ്ങളാണ്. ഹല്ലേലൂയ. എന്തൊക്കെയാണ്? സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. ഹല്ലേലൂയ. ഈ വകയൊക്കെ പുറപ്പെട്ടു വരുന്നില്ലെങ്കിൽ നീ ആരാണ്? ഹല്ലേലൂയ. ഹല്ലേലൂയ. യിരെമ്യാ പ്രവചനത്തിൽ ഹല്ലേലൂയ ഒരു ഹല്ലേലൂയ വാക്യം എന്നെ ഒത്തിരി ടച്ച് ചെയ്തിട്ടുള്ള ഒരു വാക്യമാണ്. ഞാൻ ഈ ദിവസങ്ങളിൽ പ്രസംഗങ്ങളിലൊക്കെ കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു വാക്യമാണ്. ഹല്ലേലൂയ. അതായത് യിരെമ്യാ പ്രവചനം അതിന്റെ 12-ാം അധ്യായം അതിന്റെ ഹല്ലേലൂയ രണ്ടാമത്തെ വാക്യത്തിന്റെ രണ്ടാമത്തെ ഭാഗം അതിപ്രകാരമാണ് പറയുന്നത്. ഹല്ലേലൂയ.
അവരുടെ വായിൽ നീ സമീപസ്ഥനായും അന്തരംഗത്തിൽ ദൂരസ്ഥനായും ഇരിക്കുന്നു. ഹല്ലേലൂയ. നമ്മുടെ ചുറ്റുപാടും നോക്കുമ്പോൾ നാം കാണുന്ന വിശ്വാസികളൊക്കെ അവരെക്കാളും പെർഫെക്റ്റ് ഒരു വ്യക്തി പോലും ഇല്ലെന്നാണ് പറയുന്നത്. ഹല്ലേലൂയ. അവരെക്കാളും ഒരു പെർഫെക്റ്റ് ആയ ഒരു വ്യക്തിയില്ല. ഞങ്ങൾ ചെയ്യുന്നത് ഇതാണ്, ഞങ്ങൾ ചെയ്യുന്നത് അതാണ്, ഞങ്ങൾ ഞങ്ങൾ ഞങ്ങൾ. ഹല്ലേലൂയ. ഇവിടെ കർത്താവിന്റെ സ്ഥാനം എവിടെയെന്ന് എനിക്ക് ചോദിക്കാനുണ്ട്. ഹല്ലേലൂയ. ഇവിടെ കർത്താവ് ഹല്ലേലൂയ കാണുന്നേ ഇല്ല. കർത്താവിന്റെ ഹല്ലേലൂയ നമ്മൾ ഉയർത്തുന്നേ ഇല്ല. ഹല്ലേലൂയ. അതാണ് സംഭവിക്കുന്നത്. അവരുടെ വായിൽ ഹല്ലേലൂയ കർത്താവ് യേശു മുഖാന്തരമായി എല്ലാം സാധിക്കുന്നെന്ന് പറയുകയും ഉള്ളിൽ അതൊന്നും ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ. ഹല്ലേലൂയ. എന്നിട്ടോ അവർ വലിയ കുഴിയിലും വലിയ ചേറ്റിലും വലിയ പ്രശ്നങ്ങളിലൊക്കെ പോയി ചാടിയിട്ട് എന്താ കർത്താവ് ഇങ്ങനെ സംഭവിച്ചെന്ന് കർത്താവിനോട് ചിരിച്ചു ചോദിക്കുന്ന ഒരവസ്ഥ. ഹല്ലേലൂയ. പ്രിയ ദൈവ വിശ്വാസിയെ, നിന്നോട് എനിക്കിന്ന് പറയാനുള്ളത് ഹല്ലേലൂയ, നിന്റെ ജീവിതത്തിൽ ഹല്ലേലൂയ ചെയ്യേണ്ട ഒരു കാര്യം, നീ നാവിന് കടിഞ്ഞാണിടണം. ഹല്ലേലൂയ. ഈ കടിഞ്ഞാണിടുന്നത് മുഖാന്തരമായി നിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന സാത്താന്യ ഫലങ്ങളുടെ അളവ് കുറയാനിടയാകും. അത് കുറയുന്നതിനോടെ ഹല്ലേലൂയ ആ സാത്താൻ ഹല്ലേലൂയ സാത്താന്റെ ഉള്ളിൽ നിന്നുള്ള ആ പ്രവർത്തനം നിന്റെ ഉള്ളിൽ നിന്ന് വിട്ടുപോകാനിടയാകും. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം നീ ഹല്ലേലൂയ ഈ വാക്യം അല്ലെ ഈ പ്രസംഗം കേൾക്കാൻ ഇടയാകാൻ കാരണമുണ്ട്. ഹല്ലേലൂയ. നിന്റെ ഉള്ളിൽ ഹല്ലേലൂയ ഈ പല പ്രശ്നങ്ങളും നിൽക്കുന്നുണ്ട്. ഹല്ലേലൂയ. ഈ ലോകത്ത് ഒരു വ്യക്തി പോലുമില്ല അങ്ങനെ ഒരു പ്രശ്നങ്ങളില്ലാത്തത്. ഒന്നല്ലെങ്കിൽ മറ്റൊന്ന്, ഒന്നല്ലെങ്കിൽ മറ്റൊന്ന്. ഹല്ലേലൂയ. നിനക്ക് ശരിയാക്കാനായി സാധിക്കും. നിന്റെ ജീവിതത്തിൽ ഈ പ്രശ്നങ്ങളിൽ നിന്ന് നിനക്ക് വിടുതൽ നേടുവാനായി നിനക്ക് സാധിക്കും. ഹല്ലേലൂയ. ഒരേ ഒരു കാര്യം ചെയ്താൽ മതി. ഹല്ലേലൂയ. കർത്താവിന് നിന്നെ വിട്ടുകൊടുക്കണം. കർത്താവിന് നിന്നെ വിട്ടുകൊടുക്കണം. വചനം നിന്റെ ഉള്ളിൽ വന്നാൽ വചനം ക്രിയ ചെയ്യും. ഹല്ലേലൂയ. നീ വലിയ പെന്തിക്കോസ് വിശ്വാസിയാകാം, നീ വലിയൊരു പാസ്റ്റർ ആകാം, നീ ഹല്ലേലൂയ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുന്ന ഒരു വ്യക്തിയാകാം. എങ്കിലും നീ കർത്താവിൻ്റെ മുമ്പിൽ എന്നും ശിശുവാണ്. വചനത്തിന് മുമ്പിൽ നീ എന്നും ശിശുവാണ്. നീ ദിവസം ദിവസവും നീ സമർപ്പിക്കുക, ദിവസം ദിവസം നീ ഹല്ലേലൂയ പുതുക്ക്, നിന്നെ തന്നെ പുതുക്ക്. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ അതിന് ദൈവം ശക്തീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. കർത്താവ് ഞങ്ങളുടെ സ്വർഗീയ നല്ല ദൈവമേ, ഈ നല്ല സമയത്തിനായി സ്തോത്രം ചെയ്യുന്ന കർത്താവ് സ്തുതിക്കുന്നു. അങ്ങയുടെ സാന്നിധ്യം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നല്ലോ, കൃപ ഞങ്ങളുടെ മേൽ പകർന്നല്ലോ. ഹല്ലേലൂയ. അങ്ങയുടെ സാന്നിധ്യത്തിനായി സ്തോത്രം, കൃപകൾക്കായി സ്തോത്രം, അങ്ങയുടെ ശക്തി പകർന്നിരിക്കാൻ സ്തോത്രം, പ്രാർത്ഥന ഇരിക്കാൻ സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ഹല്ലേലൂയ.